നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മാതൃജ്യോതി കൂട്ടുകുടുംബത്തിലെ അമ്മമാർക്ക് സെന്റ് തോമസ് മാർത്തോമ ചർച്ചിലെ ഫാദർ വന്നിട്ട് അമ്മമാരോടൊപ്പം ഇത്തിരി നേരം സംസാരിക്കുകയും അമ്മമാർക്ക് ഒരു ക്രിസ്മസിന്റെ ഒരു സന്ദേശമൊക്കെ കൊടുത്ത് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച ഒരു വീഡിയോ ആണ്. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നെയും ഒരു കൂട്ടം അമ്മമാരെയും സപ്പോർട്ട് ചെയ്യുന്നുള്ള പ്രതീക്ഷയോടെ നേരെ വീഡിയോയിലേക്ക്.
കേട്ടോ. അപ്പൊ അങ്ങനെ നമുക്ക് ഒരുമിച്ച് സംസാരിക്കാം. ഒരു വാക്ക് നമുക്കൊന്ന് പ്രാർത്ഥിക്കുന്നതുകൊണ്ട് വിരോധമുണ്ടോ? ഒന്ന് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവവും ഞങ്ങളുടെ കർത്താവുമായ കർത്താവേ, സ്വർഗീയ പിതാവേ, ഈ ദിവസത്തിന്റെ മനോഹരമായ പ്രഭാതത്തിനായിട്ട് ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. ഇന്നത്തെ ഈ ദിവസം മാതൃജ്യോതിയിൽ വരുന്നതിനും ഈ പ്രിയപ്പെട്ട അമ്മമാരെ കാണുന്നതിനും കർത്താവെ, ഈ ഭവനം അതിന്റെ നടത്തിപ്പ് നിർവഹിക്കുന്നതായ പ്രിയപ്പെട്ടവരെ കാണുന്നതിനും ഞങ്ങൾക്ക് ഒരുമിച്ച് അല്പസമയം ഇവിടെ ചെലവിടുന്നതിന് നൽകിയ അവസരത്തിനായി ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഇവിടെ പാർക്കുന്ന എല്ലാ അമ്മമാർക്ക് വേണ്ടിയും ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിന്റെ വ്യത്യസ്തങ്ങളായ കർത്താവെ, മാതൃജ്യോതിയിലേക്ക് വന്നതായ അമ്മമാരാകുന്നല്ലോ. അവരുടെ ആവശ്യങ്ങളിലൊക്കെ അവിടുന്ന് കൂടെയിരിക്കണമേ. അവരുടെ ഹൃദയത്തിന് സന്തോഷവും സമാധാനവും അവിടുന്ന് നൽകണമേ. പ്രത്യേകിച്ച് ഞങ്ങൾ വീണ്ടും ഒരു ക്രിസ്മസ് കാലഘട്ടത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നല്ലോ. ഡിസംബർ മാസം നാലാം തീയതി ഞങ്ങൾ വന്നു നിൽക്കുമ്പോൾ തമ്പുരാനെ, ഈ ഭവനത്തിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അവിടുന്ന് ഈ ഭൂമിയിൽ ഞങ്ങൾക്ക് വേണ്ടി എന്നതിന്റെ വലിയ സന്തോഷവും ആ വലിയ സദ്വർത്തമാനം മറ്റുള്ളവരോട് പങ്കുവെക്കുവാൻ ഞങ്ങൾ എല്ലാവരും കർത്താവെ ഞങ്ങളെ നീ നിയോഗിച്ചിരിക്കുന്നത് ഓർത്ത് സ്തോത്രം. ഒരു ക്രിസ്മസ് കാലഘട്ടത്തിലാണല്ലോ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് തീയതികളിൽ ഇത് ആരംഭിക്കുമ്പോൾ, ഒരു വർഷത്തോടടുക്കുമ്പോൾ ഇത്രയധികം നാളുകളിൽ ഈ ഭവനം കർത്താവെ, ഭവനത്തിന്റെ നടത്തിപ്പിൽ വ്യാപരിച്ച ദൈവകൃപയ്ക്കായിട്ട് സ്തോത്രം. ഇവിടെ പാർക്കുന്ന എല്ലാ അമ്മമാരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. അവരുടെ ഹൃദയത്തിൽ നിന്ന് വേദനകളെയും പ്രയാസങ്ങളെയും അവിടുന്ന് നീക്കണമേ. അവർക്ക് ആശ്വാസവും സമാധാനവും ദൈവം നൽകണമേ. കർത്താവെ, ഇതിന്റെ നടത്തിപ്പ് നിർവഹിക്കുന്ന പ്രിയപ്പെട്ട പ്രശാന്തണ്ണനായി, അദ്ദേഹത്തിന്റെ കുടുംബത്തിനായി, മാതാവിനായി, കുഞ്ഞുങ്ങൾക്കായി, ഇവിടെ സഹായങ്ങൾ നിർവഹിക്കുന്ന സ്റ്റാഫിനായി ഒക്കെ പ്രാർത്ഥിക്കുന്നു. അവരെല്ലാവരെയും അവിടുന്ന് ആശീർവദിക്കണം, അനുഗ്രഹിക്കണമേ. ഞങ്ങൾ അല്പസമയം കൂടെ ഒരുമിച്ച് ഇവിടെ ആയിരിക്കുന്നു. നിന്റെ സാന്നിധ്യത്താൽ ഞങ്ങളെ നിറയ്ക്കണം. പ്രാർത്ഥന കേൾക്കുന്നതോർത്ത് സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവരും ഇരുന്നോ?
സരസ്വതി.
സരസ്വതി, എവിടാ വീട്? സ്ഥലം? കരുനാഗപ്പള്ളി. അമ്മയുടെ പേരോ?
എൻ്റെ പേര് സരസമ്മ.
സരസമ്മ. ഏ തിരുമൂലവാരം.
തിരുമുല്ലവാരം. എൻ്റെ പേര് തങ്കമണി പുതിയ തങ്കമണി.
തങ്കമ്മ, തങ്കമണി പുതിയകാവ്, മാവേലിക്കര, കരുനാഗപ്പള്ളി പുതിയകാവ്.
അല്ല,
അമ്മയുടെ പേരെന്തുവാ? ഏ ലതിക. സ്ഥലം?
കാവനാട്.
കാവനാട്. അമ്മയുടെ പേരെന്തോ?
എൻ്റെ പേര് ശ്യാമേന്ന്.
ആ, സ്ഥലം?
എൻ്റെ ഇവിടെ ഇവിടെ ആറന്മുള അക്കരെ.
ആറന്മുള അക്കരെ,
പുഷ്പവല്ലി.
എഴുമറ്റൂർ അല്ലേ?
ആ
അമ്മയുടെ പേര് പുഷ്പവല്ലി. സ്ഥലമോ?
സ്ഥലം തൊടിയൂര്.
തൊടുപുഴ.
ആ ആദ്യം എത്ര തരുമോ?
തൊടിയൂര്. അമ്മയുടെ പേരെന്തോ?
എൻ്റെ പേര് ലക്ഷ്മിക്കുട്ടി.
സ്ഥലവും?
സ്ഥലം ചവറ.
സ്ഥലം ചവറ. അമ്മയുടെ പേര്?
രാധ, ചെങ്ങന്നൂര്.
രാധ, ചെങ്ങന്നൂര്. അമ്മയുടെ പേര്?
എൻ്റെ പേര് എല്ലമ്മ.
ആ, എവിടെ സ്ഥലം?
കോട്ടയം, കോട്ടയം കുറിച്ച്.
കോട്ടയം കുറിച്ചി. കുറിച്ചി. അമ്മയുടെ പേര്? ഇരുന്നു ഇരുന്നു അമ്മ, ഇരുന്ന് പറഞ്ഞാൽ മതി അമ്മ, എഴുന്നേക്കണ്ട, ഇരുന്ന് പറഞ്ഞാൽ മതി. റോസമ്മ. സ്ഥലം എവിടാ? തിരുവല്ല. അമ്മയുടെ പേരെന്തോ? രത്നമ്മ. സ്ഥലമോ? പാവുമ്പ. പൊന്നമ്മ, കരുനാഗപ്പള്ളി. അമ്മയുടെ പേര്? വത്സല അമ്മ. സ്ഥലോ? സ്ഥലോ? പാവുമ്പ. ഓമന. അമ്മയെ ഇന്നലെ വന്നേ അല്ലേ?
ആ കോമന.
അമ്മയുടെ പേര് ഓമന. സ്ഥലം വള്ളികുന്നം.
വള്ളിയൂർന്ന്.
അമ്മയുടെ പേരെന്തോ?
രാധ, ചങ്ങങ്ങര.
രാധ, ചെങ്ങമനാട്.
ചങ്ങമ്പുളങ്ങര.
ചെങ്ങൻകുളങ്ങര. ആ, എനിക്കറിയാം. അമ്മയുടെ പേരെന്തോ?
രാമാമണി പിള്ള.
രാധാമണി പിള്ള.
പിള്ള.
സ്ഥലം എവിടാ?
പള്ളിക്കാവ്, കൊല്ലം.
കൊല്ലം ഭരണിക്കാവ്.
ആ.
അമ്മയുടെ പേരെന്തോ?
സരസമ്മ.
സരസമ്മ. സ്ഥലമോ?
അമ്പലപ്പുഴ.
അമ്പലപ്പുഴ.
ആ.
അമ്മയുടെ പേരെന്തുവാ?
എൻ്റെ പേര് താമരാക്ഷി.
താമരാക്ഷി. സ്ഥലമോ?
ചൊവ്വാക്കാവ്.
വവ്വാക്കാവ്, കരുനാഗപ്പള്ളി.
ആ. ആ.
അപ്പൊ പിന്നെ അമ്മയുടെ പേരെന്തോ? പേര് പറയാമോ?
എൻ്റെ പേര് പറ. പേരറിയത്തില്ല.
माजी आपका नाम बताओ, आपका नाम बताओ,
പേരറിയത്തില്ലേ അമ്മേ?
എൻ്റെ പേര് സരോജിനി.
पक्का नाम
ആ, ആപ്കാ നാം ക്യാ ഹൈ?
ആ.
भारती।
ആ, പ്ലേസ് കിധർ ഹൈ?
हम्म सजा गोदरेज मुजम मुजम
क्या जगह बताओ.
ആ ഹാ, ഗുജറാത്ത്.
ഗുജറാത്തുകാരിയാണ് സാറേ.
मुजम
സരോജിനി, മാലിക്കൽ.
സരോജിനി. അമ്മയുടെ അമ്മയുടെ വീട് എവിടാ?
मुजम नौकरी
എൻ്റെ സ്വന്തം നാട് മാലക്കൽ. എന്നെ ചാരുമൂട്ടി കൊണ്ടുവന്നു.
ചാരുമൂട്ട് കൊണ്ടുവന്ന്. അമ്മയുടെ പേരെന്തുവാ?
ભાનુમતી ઠાકુર.
പമ്പ.
ഭാനുമതി പാവുമ്പ.
എൻ്റെ മോളാ.
അമ്മ അമ്മയുടെ മോളാന്നോ?
അതെ,
അതെൻ്റെ മോളെ ചങ്ങ.
ആ ശരി.
ഇത് ഞാൻ മാത്രമേ ഉള്ളൂ.
എന്തോ പേരെന്തുവാ?
ആതിര.
ആതിര. ആതിര.
ഇത് ഞാൻ മാത്രമേ ഉള്ളൂ.
സ്ഥലം നിങ്ങള്
ഒറ്റ സ്ഥലം.
ചങ്ങൻകുളങ്ങര, ചങ്ങൻകുളങ്ങര
എവിടായിരുന്നു?
ചങ്കളങ്ങര.
ചെങ്ങൻകുളങ്ങര. അമ്മയുടെ വീട് വള്ളികുന്നം.
രജനി, വള്ളികുന്ന്.
പേര്?
രജനി.
രജനി.
കുറ്റി പടുകാട്ടുകളഞ്ഞു.
ബെ ഏ പടുകാട്ടുകുളങ്ങ.
പടുകാട്ടുകളഞ്ഞു.
പേരെന്തോ?
കുറ്റി.
ഈ ബിറ്റി ഞാൻ അത് ശരി, അത് ശരി.
നന്ന വിറ്റിയാണത്.
ആഹാ, സന്തോഷമാണോ? ഏ, സുഖമായിരിക്കുന്നു. ശരി ശരി. അമ്മയുടെ പേര്? അമ്മയുടെ പേരെന്തോ?
പാട്ടി പാട്ടി ഉൻ പേര് ചൊല്ല്.
അതെന്ത്?
ഏ, കല.
കല,
ആ, സ്ഥലം എവിടാ?
തമിഴ്നാട്.
തമിഴ്നാട്, മദ്രാസ്.
മദ്രാസ്. ഞാൻ ഓച്ചിറ ഞെക്കനാലുള്ള റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് അവിടെ.
അമ്മയുടെ പേര് പേരെന്താ?
രാധാമണി സുരേഷിനെ
രാധാമണി. ശരി. അപ്പൊ നിങ്ങളെ എത്ര? അഞ്ച്, പതിമൂന്ന്, പതിമൂന്ന്, അഞ്ച്, പതിനെട്ട്, ഇരുപത്തിരണ്ട്, ഇരുപത്തിരണ്ട്, അഞ്ച്, ഇരുപത്തിയേഴ് അമ്മമാരുണ്ട് കേട്ടോ.
മീനും വലിയ ജെന്നി വരുമ്പോഴാ. നിങ്ങൾ എന്നും ഒരുപോലെ ഇരിക്കും, നല്ല സുന്ദരിയായി.
നിങ്ങളെ എല്ലാവരെയും ഞങ്ങളെ പ്രാർത്ഥനയിൽ ഓർക്കാം. നിങ്ങളെ പോലെ കുറെ അമ്മമാര് ഞങ്ങളുടെ കൂടെയുണ്ട്. മദർ വിങ്സ് എന്നാണ്, അമ്മച്ചിറക് എന്നാണ് ഞങ്ങള് ആ ഭവനത്തിന്റെ. ഞാൻ പറയും, അത് സ്ഥാപനമല്ല, ഇതും സ്ഥാപനമല്ല, മാതൃജ്യോതി ഒരു സ്ഥാപനമല്ല, പിന്നെ ഒരു വീടാണ് അല്ലേ? അപ്പൊ നമ്മളെല്ലാവരും ഈ വീട്ടില് സന്തോഷത്തോടു കൂടെ കഴിയുവാണ്. ഞാൻ ഇന്ന് നിങ്ങളുടെ അടുത്ത് വന്നത് പ്രശാന്തണ്ണൻ എന്നെ ഒരു കാര്യം ഏൽപ്പിച്ചു. നമ്മൾ ഈ ഒരു മാസത്തിന്റെ പ്രത്യേകത എന്തുവാണ്? ഇത് ക്രിസ്മസിന്റെ മാസമാണ് അല്ലേ? നമുക്ക് സന്തോഷമാണോ അല്ലേ? ഒരു കുഞ്ഞ് നമ്മുടെ ജീ വീട്ടിൽ, നമ്മുടെ ഒരു കുഞ്ഞൊരു നമ്മുടെ വീട്ടിൽ ജനിക്കുന്നത് നമുക്ക് സന്തോഷമാണോ അല്ലേ? അപ്പം നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ ഒരു കുഞ്ഞ് ജനിക്കുന്ന അനുഭവമാണ് ക്രിസ്മസ്. അതാണ് ക്രിസ്മസ് എന്ന് പറഞ്ഞത്. ഏ നമ്മുടെ വീട്ടിൽ ഒരു കുഞ്ഞ് ജനിക്കുന്ന അനുഭവമാണ് ക്രിസ്മസ്. ആരാണ് ജനിക്കുന്നത്? നമ്മള് പല ഇപ്പം ജാതി മതത്തിലുള്ള ആളുകൾ എന്നെ കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് എല്ലാ മതത്തിലും ദൈവം ഒരുവനാണ് അല്ലേ? ഹൈന്ദവ മതത്തിലും മുസ്ലിം മതത്തിലും ക്രൈസ്തവ മതത്തിലും നമുക്ക് എല്ലാവർക്കും വേണ്ടി ഒരാൾ ജനിച്ചു അല്ലേ? ആ ആളുടെ ജന്മദിനമാണ് ഈ ക്രിസ്മസ്. ക്രിസ്മസ് എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിന്റെ ജനന ദിന ദിനം അല്ലേ? ഡിസംബർ ഇരുപത്തി അഞ്ചാണ് അല്ലേ? അപ്പൊ നിങ്ങൾക്ക് ക്രിസ്മസിന്റെ എല്ലാ പ്രാർത്ഥനകളും ആശംസകളും ഞാൻ നേരുകയാണ്. രണ്ട് കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം അല്ലേ? ഒന്നാമത്, ക്രിസ്മസ് നമ്മളോട് പറയുന്നത് എന്താണ്? നമ്മുടെ വീട്ടിൽ ജനിക്കുന്ന ആ കുഞ്ഞ് നമ്മളോട് പറയുന്നത് എന്താ അമ്മേ? ഒരു കുഞ്ഞ് നമ്മുടെ വീട്ടിൽ ജനിക്കുമ്പോൾ ആ കുഞ്ഞ് വല്ലതും പറയുവോ? ഇല്ല. കുറച്ച് നാളുകൾ കഴിയണം അല്ലേ? എനിക്ക് രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. മൂത്ത കുഞ്ഞിന് നാല് വയസ്സാണ്, ഇളയ കുഞ്ഞിന് ഒൻപത് മാസമാണ്. മൂത്ത കുഞ്ഞ് സംസാരിച്ച് തുടങ്ങി, ഏ സംസാരിക്കും അദ്ദേഹം ഞങ്ങളോട്. ഒൻപത് മാസമുള്ള കുഞ്ഞ് വല്ലതും സംസാരിക്കുവോ? ഇല്ല. പക്ഷെ ആ കുഞ്ഞ് സംസാരിക്കാതെ നമ്മളോട് സംസാരിക്കും. എന്തോ സംസാരിക്കുന്നേ? നിങ്ങളോട് കൂടെ ഞാനുണ്ട്, നിങ്ങൾക്ക് ഞാൻ സന്തോഷം തരും അല്ലേ? നിങ്ങൾ പ്രായമാകുമ്പോൾ ഞാൻ നിങ്ങളുടെ കൂടെ കാണും അല്ലേ? അപ്പൊ ആ കുഞ്ഞ് പറയുന്നു, നിങ്ങൾ ഭയപ്പെടണ്ട. ഏ അപ്പൊ ഈ ക്രിസ്മസ് മാസത്തിൽ ജനിക്കുന്നതായ ഈ കുഞ്ഞ് ക്രിസ്തു നമ്മളോട് പറയുന്ന ഒന്നാമത്തെ കാര്യമാണ്, നിങ്ങൾ ഭയപ്പെടേണ്ട, ഫിയർ not അല്ലേ? നിങ്ങൾ ഭയപ്പെടേണ്ട. എന്തുകൊണ്ടാണ് നിങ്ങൾ ഭയപ്പെടേണ്ടാത്തത്? എന്തുകൊണ്ടാ ഭയപ്പെടേണ്ടാത്തത്? ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ട്. അപ്പം ഈശ്വരൻ അല്ലേ, അള്ളാഹു, സർവശക്തനായ ദൈവം അല്ലേ, നമ്മളോട് കൂടെയുണ്ട് എന്നതാണ് നമ്മുടെ വിശ്വാസം. അത് ദൈവം നമ്മുടെ കൂടെ ഉണ്ടേ ഭയപ്പെടണോ?
ഭയപ്പെടണോ? ഞാൻ എൻ്റെ ആ ഭവനത്തിലെ ഒരു ഉദാഹരണം നിങ്ങളോട് പറയാം. ഒരു ദിവസം നമ്മളെ അവിടെ നോക്കുന്നതായ ചേച്ചിക്ക് അത്യാവശ്യമായിട്ട് വീട്ടിൽ പോകേണ്ട ഒരു സാഹചര്യം വന്നു. അപ്പൊ ഞാൻ അതിന്റെ തൊട്ടടുത്ത് തന്നെ, ഞങ്ങൾ ഒരുമിച്ചാ താമസിക്കുന്നത്. എന്നാൽ രണ്ട് കെട്ടിടങ്ങളാണ്. ഇപ്പുറത്തെ കെട്ടിടത്തിൽ ഞാനുണ്ട്, അമ്മമാരപ്പുറത്തുണ്ട്. അപ്പോൾ അമ്മമാരോട് കൂടെ ഒരു ദിവസം ആ ചേച്ചിയില്ല. അപ്പൊ എനിക്ക് വലിയ പ്രയാസം. കാരണം എല്ലാവരും അറുപത്തഞ്ച് വയസ്സിന് എഴുപത്തഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ള ആളുകളാണ്, ഒരാളൊഴികെ എല്ലാവരും. അപ്പൊ അത്ര അങ്ങനെയുള്ള അമ്മമാരുള്ളപ്പോൾ നമുക്ക് ടെൻഷൻ ഉണ്ടാവും അല്ലേ? പ്രത്യേകിച്ച് അതിന്റെ ചുമതല ഉള്ള അച്ഛൻ എന്ന നിലയിൽ. അപ്പൊ ഞാൻ ആ അമ്മമാരോട് പറഞ്ഞു, നിങ്ങൾക്ക് പേടിയുണ്ടോ? ചേച്ചി ഒരു അല്പസമയത്തേക്ക് ഇവിടെ നിങ്ങളുടെ കൂടി ഇല്ല എന്ന് പറഞ്ഞു. അപ്പൊ ഒരമ്മ എന്നോട് പറയുക, ഞങ്ങളിവിടെ ഒറ്റയ്ക്കാണെന്ന് അച്ഛനോട് ആരാ പറഞ്ഞേ? അമ്മ പറയുവാണ്, ഞങ്ങളുടെ കൂടെ ആരുണ്ട്? ഏ ഞങ്ങളുടെ കൂടെ ദൈവമുണ്ട്. ഒരമ്മ എന്നോട് പറഞ്ഞതാണ്. അപ്പോൾ ഒരച്ഛനായ എന്നോട് അമ്മ പറയുവാണ്, ഞങ്ങളിവിടെ ഒറ്റയ്ക്കാണെന്ന് അച്ഛനോട് ആരാണ് പറഞ്ഞത്? ഞങ്ങളുടെ കൂടെ ദൈവമുണ്ട്. ജ്യോതി എന്ന് പറഞ്ഞാൽ വിളക്ക്. അപ്പോൾ വിളക്ക് ഈശ്വരന്റെ ഒരു സാന്നിധ്യത്തിന്റെ അടയാളമാണ്. അപ്പോൾ അമ്മമാരായ നിങ്ങളോടൊപ്പം വിളക്കായ ദൈവം ഉണ്ട് അല്ലേ? നിങ്ങളുടെ ജീവിതത്തിന്റെ പല പല പ്രയാസങ്ങളുണ്ട്. നിങ്ങളൊക്കെ നിങ്ങളുടെ സ്ഥലമൊക്കെ പറഞ്ഞു, എല്ലാവരുടെയും സ്ഥലം ഞാൻ ഓർക്കുന്നു. ഇരുപത്തേഴ് പേരിപ്പോ പറഞ്ഞു അല്ലേ? ഗുജറാത്തിൽ നിന്നുള്ള അമ്മയുണ്ട്, കരുനാഗപ്പള്ളിയിൽ നിന്നുള്ള അമ്മയുണ്ട്, പാവുമ്പയിൽ നിന്നുള്ള അമ്മയുണ്ട്, കോട്ടയം കുറിച്ചിയിൽ നിന്നുള്ള അമ്മയുണ്ട് ഇല്ലേ? അങ്ങനെ ചെങ്ങൻകുളങ്ങരയിൽ നിന്നുള്ള ഒരു അമ്മയുണ്ട് ഇല്ലേ അമ്മേ? അപ്പൊ നിങ്ങൾ എല്ലാവരും പല സ്ഥലത്തു നിന്ന് വന്നവരാ. ഞാൻ ഇവിടെ കൊണ്ടാക്കിയ ഒരു അമ്മയും ഇവിടെ ഉണ്ട് കഴിഞ്ഞ വർഷം. അപ്പോൾ അമ്മയെ ഞങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലായിരുന്നില്ല ഞങ്ങൾ, ഞങ്ങൾ തുടക്ക സമയമായിരുന്നു. അപ്പോൾ പ്രശാന്തൻ തന്നെ വിളിക്കുകയും ഞാനും ഞങ്ങളോടൊപ്പമുള്ള ആളുകളും ചേർന്ന് കൊണ്ടാക്കിയ അമ്മയും ഇവിടെയുണ്ട്. എല്ലാവരും നിങ്ങൾ വന്നത് എന്തുകൊണ്ടാണ്? ജീവിതത്തിന്റെ വ്യത്യസ്തമായ അവസ്ഥ, സാഹചര്യങ്ങൾ അല്ലേ? നമ്മുടെ അവസ്ഥകൾ നമ്മളെ ഇവിടെ കൊണ്ടാക്കി. നമ്മൾ നിങ്ങൾ കല്യാണം കഴിച്ചവരുണ്ടായിരിക്കാം അല്ലേ? ഇപ്പൊ നമ്മുടെ കൂടെ ഭർത്താവില്ല. അമ്മമാരായ നിങ്ങൾക്ക് മക്കളെ മക്കളുണ്ടായിരുന്നിരിക്കാം അല്ലേ? മക്കളുണ്ട്. എന്നാൽ നിലവിൽ ആ മക്കളൊന്നും നമ്മളെ നോക്കുന്നില്ല. എന്നാലും ദൈവം നമ്മളോട് പറയുന്നു, ഈ വീട്, ഇത് സ്ഥാപനമല്ലെന്ന് ഞാൻ പറഞ്ഞു നിങ്ങളോട്, ഈ വീട് നിങ്ങളോട് പറയുന്നു, നിങ്ങൾ ഒറ്റയ്ക്കാണോ? അല്ല. ഇവിടെ നമുക്ക് പ്രശാന്തണ്ണനുണ്ട്, പ്രശാന്തണ്ണന്റെ ഭാര്യ ചേച്ചിയുണ്ട്, അമ്മയുണ്ട്, മക്കളുണ്ട്, നിങ്ങളെ നോക്കുവാൻ ആളുകളുണ്ട് അല്ലേ? ഇന്ന് ഇത് വന്നു എന്തുകൊണ്ടാണ്? എന്തിനാ വന്നത്? ദൈവത്തിന് വേണ്ടി. ദൈവമാണ് എന്നെ വിട്ടത്, അണ്ണനാണ് എന്നെ വിളിച്ചതെങ്കിലും ദൈവമാണ് എന്നെ അയച്ചത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പൊ ദൈവം നിങ്ങളോട് പറയുന്ന ഒന്നാമത്തെ കാര്യം, നിങ്ങൾ ഭയപ്പെടേണ്ട. ക്രിസ്മസിന്റെ വലിയ സന്തോഷ വർത്തമാനം അതാണ്. ഞാൻ ഈ നമ്മൾ വായിക്കുന്നുണ്ട് വേദത്തിൽ, വേദപുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ക്രിസ്മസിന്റെ സന്ദേശം പറയുന്ന എല്ലാ ദൂതന്മാരും പല ആളുകൾക്ക് പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ദൂതൻ, ദൈവത്തിന്റെ ദൂതൻ ജോസഫിന്, മറിയയ്ക്ക്, അങ്ങനെ പല ആളുകൾക്ക്, ആട്ടിടയന്മാർക്ക് പ്രത്യക്ഷനാകും. അവരോടെല്ലാവരോടും പറയുന്ന ഒരേ ഒരു വാക്കാണ്, എന്ത്? നിങ്ങൾ ഭയപ്പെടേണ്ട. എന്താണ് അതിന്റെ കാരണം? ഇമ്മാനുവേൽ. ഈ മാസത്തിന്റെ പ്രത്യേകതയാണ്. നിങ്ങൾ ചെയ്യുന്ന പറഞ്ഞ ഇമ്മാനുവേൽ എന്ന് പറഞ്ഞ് ഇമ്മാനുവേൽ പറയാമോ? ഇമ്മാനുവേൽ. ഇമ്മാനുവേൽ എന്ന് പറഞ്ഞാൽ ഗോഡ് is with us എന്ന് പറഞ്ഞാൽ ആ പരമേശ്വർ ഹമാരാ സാത്ത് ഹേ, അങ്ങനല്ലേ? ദൈവം നമ്മോട് കൂടെ. ഗുജറാത്തിലെ ഒരു അമ്മയുണ്ട്. അപ്പൊ എനിക്കറിയാവുന്ന പോലെ ഞാൻ അമ്മയോട് പറഞ്ഞതാണ്, ദൈവം നമ്മോട് കൂടെ. അതാണ് ഈ ക്രിസ്മസ് നമ്മളോട് പറയുന്നത്. രണ്ട്, ക്രിസ്മസ് നമ്മളോട് പറയുന്നത് എന്താണ്? ക്രിസ്മസിന്റെ സന്തോഷം ആദ്യം കേട്ടത് ആരാണ്? നിങ്ങൾക്കറിയാമോ ആരാണ്? ആരാണ് കേട്ടത്? ആട്ടിടയന്മാരെന്ന് പറയും. ആട്ടിടയന്മാരാരായിരുന്നു? നിങ്ങൾ ആട്ടിടയന്മാരെ കണ്ടു, ആടുകളെ കണ്ടിട്ടുണ്ട്. നമ്മള് അമ്മമാരെല്ലാം പ്രായമുള്ളവരാണ്. നിങ്ങൾ ആടിനെ കണ്ടിട്ടുണ്ട് അല്ലേ? ആട്ടിടയന്മാരെ കണ്ടിട്ടുണ്ട്. ഞാൻ ഈ കർണാടകയിലൊക്കെ അച്ഛനാകാൻ പഠിക്കുന്ന സമയത്ത് ഞങ്ങളെ ഈ സെമിനാരിയിൽ നിന്ന് പല സ്ഥലത്തോട്ട് വിടും. അപ്പോൾ കർണാടകയിലെ മിഷൻ ഫീൽഡുകൾ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ അവിടെ എല്ലാം പോയിട്ടുണ്ട്. അവിടുത്തെ ഗ്രാമങ്ങളിലൊക്കെ പോയിട്ടുണ്ട്. ആടുകളെയും ആട്ടിടയന്മാരെയും ഒക്കെ കണ്ടിട്ടുണ്ട്. ഇടയന്മാരുടെ പ്രത്യേകത എന്താണെന്ന് അറിയാമോ? അവർ ഉറങ്ങുന്നത് എവിടാണ്? അവർക്ക് സ്വന്തമായിട്ടൊരു വീടില്ല. ഉണ്ടോ? നമ്മളെ പോലാണ്. നമുക്കൊരു വീടുണ്ടോ? നമ്മുടെ സ്വന്തം, ഇത് നമ്മുടെ വീടാണ്, ഇത് നമ്മുടെ സ്വന്തവുമാണ് അല്ലേ? എന്നാൽ ഒരു നാളിൽ നമുക്ക് സ്വന്തമായ ഒരു വീടുണ്ടായിരുന്നു. ഈ ഇടയന്മാരും ഇങ്ങനെയാണ്. അവർക്ക് സ്വന്തം വീടില്ല. അവർ കിടക്കുന്നത് എവിടാണ്? വഴിയരികിലാണ്. അല്ലെങ്കിൽ അവരുടെ ആ ആട്ടിൻകൂട്ടം എവിടെ കിടക്കുന്നോ അവിടെയാണ് അവരും കിടക്കുന്നത്. അവിടെ എന്താ പ്രശ്നം? നമ്മളിപ്പം ഡിസംബർ മാസമാണ്, തണുപ്പുണ്ടോ? ഉണ്ട്. നമ്മൾ വീടിന്റെ അകത്ത് ഈ കെട്ട് നല്ല മനോഹരമായ കെട്ടിടമാണ് ഇവിടെ ഉള്ളത് അല്ലേ? ഈ കെട്ടിടത്തിന്റെ അകത്ത് നിങ്ങൾ കിടക്കുമ്പോ പോലും തണുപ്പില്ലേ? അല്ലേ? തണുപ്പുണ്ട്. അപ്പോൾ ഈ ആട്ടിടയന്മാർ പുറത്ത് കിടക്കുമ്പോൾ അവരുടെ അവസ്ഥ എന്താണ്? നിങ്ങൾ ശ്രദ്ധിക്കേണ്ട, നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ദൈവം ജനിക്കുന്നു എന്നതായ ആ വലിയ സന്തോഷം ദൈവം ആദ്യം പറയുന്നത് ആരോടെന്ന് ആരോടാണെന്ന് അറിയാമോ? വീട്ടിൽ കിടക്കുന്നവരോടല്ല, പുറത്ത് കിടക്കുന്ന ആട്ടിടയന്മാരോടാണ്. അതുകൊണ്ടാണ് പറയുന്നത് ദൈവം ആർക്ക് വേണ്ടിയാണ് ജനിച്ചത്? നമുക്ക് വേണ്ടിയാണ്, എനിക്കും നിങ്ങൾക്കും വേണ്ടിയാണ് അല്ലേ? സുഖസമൃദ്ധിയിൽ കഴിയുന്ന, വേണമെങ്കിൽ രാജകൊട്ടാരത്തിൽ ദൈവത്തിന് ജനിക്കാമായിരുന്നു. ദൈവം എവിടാ ജനിച്ചത്? വേദ വേദപുസ്തകത്തിൽ പറയുന്നുണ്ട്, ഒരു ഒരു പുൽക്കൂട്ടിലാണ് ദൈവത്തെ കൊണ്ട് കിടത്തിയത് അല്ലേ? ജനിച്ചത് എവിടാണെന്ന് പറയുന്നില്ല. എന്നാൽ ഒരു കീറ്റുശീല, കീറ്റുശീല എന്ന് പറഞ്ഞാൽ എന്താണ്? പൊതിയാൻ നല്ലൊരു തുണി പോലും ഇല്ലായിരുന്നു അല്ലെ? അപ്പൊ സാധാരണക്കാരന്റെ പ്രതിനിധിയായിട്ടാണ് ദൈവം ജനിച്ചത് അല്ലേ? സാധാരണക്കാര് നമ്മളെയൊക്കെ പുൽക്കൂട്ടിലൊന്നും അല്ല കൊണ്ട് കിടത്തിയതാണോ? നമ്മളൊക്കെ ജനിച്ചപ്പോ ഒരു വീട്ടിലാണ്. ഉം നിങ്ങളുടെയൊക്കെ കാലഘട്ടത്തിൽ ആശുപത്രിയിലാണോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഇപ്പോഴത്തെ കുഞ്ഞുങ്ങളൊക്കെ ജനിക്കുന്നത് പോലും വലിയ വലിയ ആശുപത്രികളിലാണ്. എന്നാൽ ഈ കുഞ്ഞിനെ കിടത്തിയത് പോലും എവിടെയാണ്? ഒരു പുൽക്കൂട്ടിലാണ്. അപ്പോൾ സാധാരണക്കാരായ നമുക്ക് വേണ്ടി ജനിച്ചതായ ഒരു സാധാരണ കുഞ്ഞ്. ഇനി ആരാണ് ഇവരുടെ അപ്പനും അമ്മയും? അതുകൂടെ പറഞ്ഞ് ഞാൻ നിർത്തുവാണ് കേട്ടോ. ഞാൻ പറഞ്ഞു പത്ത് മിനിറ്റ് നിങ്ങളോട് സംസാരിക്കത്തുള്ളൂ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞു കാണുമെന്ന് എനിക്കറിയത്തില്ല. നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുന്നത് കൊണ്ട് ഞാൻ പറയുവാണ്. ആരാണ് അപ്പൻ? ആരാണ് അമ്മ? ആരാണ് അമ്മ? അമ്മ ആരാണ്? ഈ യേശുവിന്റെ അമ്മയുടെ പേര് മറിയ എന്നാണ്. മറിയ. ഉം. മറിയ ആരാണെന്നറിയാമോ? വേദപുസ്തകത്തിൽ മറിയ എവിടുത്തെ ഏത് ദേശത്ത് നിന്നുള്ള ആളാണെന്ന് പോലും പറയുന്നില്ല. എന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങളോടിപ്പോ ചോദിക്കുമ്പോൾ നിങ്ങളുടെ സ്ഥലം നിങ്ങൾ പറഞ്ഞു, നിങ്ങളുടെ പേര് നിങ്ങൾ പറഞ്ഞു. മറിയയെ സംബന്ധിച്ച് അങ്ങനെ മറിയയ്ക്ക് ഒരു അഡ്രസ്സ് പോലും ഇല്ല. നിങ്ങൾക്ക് മനസ്സിലായോ? ഒരു അഡ്രസ്സ് പോലും ഇല്ലാത്ത മറിയയുടെ ഉദരത്തിലാണ് ദൈവം ജനിച്ചത്. മറിയയെ കുറിച്ച് വേദപുസ്തകം പറയുന്നത് ജോസഫിന് വിവാഹം നിശ്ചയിച്ചിരുന്നവൾ മറിയ എന്നേ ഉള്ളൂ. ഇന്ന വീട്ടിൽ ഇന്നയാളുടെ മകളായി, അല്ലേ? ഇന്ന അപ്പന്റെയും ഇന്ന അമ്മയുടെയും മകളായി ഇന്ന വീട്ടിൽ, ഇന്ന തറവാട്ടിൽ, ഇന്ന കുലത്തിൽ ഒന്നും പറയുന്നുണ്ടോ? ഇല്ല. കാരണം എന്താ പറയാൻ അങ്ങനെ ഒരു അഡ്രസ് ഇല്ല. അങ്ങനെ ഒരാളാണ് മറിയ. ആ മറിയയാണ് ദൈവം തെരഞ്ഞെടുത്തത്. മനസ്സിലായോ? അപ്പൊ ദൈവം നമ്മളെ കരുതുമോ? ദൈവം നമ്മളെ തെരഞ്ഞെടുക്കുമോ? തെരഞ്ഞെടുക്കുമോ? ദൈവം നമ്മളെ സ്നേഹിക്കുന്നുണ്ടോ? ജോസഫ് ആരാണ്? ജോസഫ് എന്ന് പറയുന്നത് ഒരു ആശാരിയാണ്, അല്ലേ? ആശാരിയെ നമ്മൾ കണ്ടിട്ടില്ലയോ? തച്ചനെ കണ്ടിട്ടുണ്ടോ? തച്ചൻ എന്ന് പറയും. ആശാരി ആരാണ്? മരപ്പണിക്കാരനാണ്, അല്ലേ? മരപ്പണിക്കാരെന്ന് പറയുമ്പോൾ ആ കാലഘട്ടത്തിൽ വലിയ വിലയും നിലയും ഒന്നും ഉള്ള ആളുകളൊന്നും ആയിരുന്നില്ല. അപ്പോൾ അങ്ങനെ സാധാരണ മനുഷ്യരെയാണ് ദൈവം അപ്പനായും അമ്മയായും തിരഞ്ഞെടുത്തത്. അതുകൊണ്ട് നമ്മുടെ കൂടെ രണ്ട് കാര്യങ്ങൾ ഞാൻ ഈ ക്രിസ്മസിന്റെ മാസത്തിൽ നിങ്ങളോട് പറഞ്ഞു. ഒന്ന്, നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങളുണ്ടോ? ഉണ്ട്, അല്ലേ? നിങ്ങൾക്ക് ഒരുപാട് പ്രയാസങ്ങളുണ്ട്, നിങ്ങൾക്ക് ടെൻഷനുണ്ട്, നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകളുണ്ട്. ചിലപ്പോൾ രോഗം, അസുഖങ്ങളുള്ളവർ എന്നെ കേൾക്കുന്നുണ്ട്, ഇല്ലേ? അല്ലേ? ഈ അമ്മ ചെങ്ങൻകുളങ്ങരയിലെ അമ്മയെ സംബന്ധിച്ച് മോളെ കുറിച്ചുള്ള ഒരു വലിയ ടെൻഷൻ അമ്മയ്ക്കുണ്ട്, ഇല്ലേ അമ്മേ? എന്ത് പറഞ്ഞാലും അമ്മയ്ക്കുണ്ട്, അതെനിക്കറിയാം. എന്നാൽ ദൈവം ഈ മാസത്തിൽ നമ്മളോട് പറയുകയാണ്, നിങ്ങൾ ഭയപ്പെടേണ്ട, നിങ്ങളോട് കൂടെ ഞാനുണ്ട്. ഞാനൊരു വാക്ക് നിങ്ങളോട് പറഞ്ഞു, എന്താ? ഇമ്മാനുവൽ, അല്ലേ? ഗോഡ് is with us. ദൈവം നമ്മളോട് കൂടെ. പരമേശ്വർ ഹമാരാ സാത്ത്, അല്ലേ? ദൈവം നമ്മളോട് കൂടെ. അതാണ് ക്രിസ്മസ്. ഇനി രണ്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞു, ആരുടെ ആർ ആർക്ക് വേണ്ടിയാണ് ദൈവം ജനിച്ചത്? സാധാരണക്കാർക്ക് വേണ്ടിയാണ്. വലിയവർക്ക് വേണ്ടിയാണോ? അല്ല. ആട്ടിടയർ പുറത്ത് കിടന്നവരോടാണ് ആദ്യം ഈ സന്ദേശം പറയുന്നത്. ഏ പിന്നെ ഞാൻ പറഞ്ഞത് എന്താണ്? ആരാണ് അമ്മ, ആരാണ് അപ്പൻ? വലിയ വീട്ടിലെ ആളുകളാണോ? ആരാണ് യേശുവിന്റെ അമ്മയുടെ പേരെന്തുവാ? മറിയ. യേശുവിന്റെ അപ്പന്റെ പേരെന്താ? ജോസഫ്, അല്ലേ? അങ്ങനെയുള്ളതായ രണ്ടുപേരെയാണ് ദൈവം തിരഞ്ഞെടുക്കുന്നത്. അതുകൊണ്ട് നമ്മളും ഈ ക്രിസ്മസ് മാസത്തിൽ മനസ്സിലാക്കേണ്ടത്, നമ്മൾ സാധാരണക്കാരാണ്. നമ്മൾ വലിയ വലിയവരൊക്കെയാണോ? അല്ല, സാധാരണ ആളുകളാണ്. എന്നാൽ ദൈവം നമ്മുടെ കൂടെ ഉണ്ട്. വേദപുസ്തകം പറയുന്നു ഭയപ്പെടേണ്ട. ആ വാക്യം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുക കേട്ടോ. വേദപുസ്തകം പറയുന്നു ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. പറഞ്ഞേ, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു എന്ന് ആര് പറയുന്നു? നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന അച്ഛനല്ല പറയുന്നത്, പിന്നെ ആ പ്രശാന്തണ്ണനല്ല പറയുന്നത്, പിന്നെ ആര് പറയുന്നു? സർവശക്തനായ, സർവവ്യാപിയായ, അല്ലേ, സർവചരാചരങ്ങളെയും സൃഷ്ടിച്ച ഈശ്വരൻ ദൈവം നമ്മളോട് പറയുന്നു, ഞാൻ നിങ്ങളോട് കൂടെയുണ്ട്. നിങ്ങൾക്ക് ഈ ക്രിസ്മസ് മാസം വളരെ സന്തോഷം നിറഞ്ഞ മാസമായിരിക്കട്ടെ. നിങ്ങളുടെ മനസ്സിൽ നിന്ന് ഭയവും പ്രയാസങ്ങളും എല്ലാം മാറട്ടെ. നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം ഞങ്ങൾ പ്രാർത്ഥിക്കും. ഏ നിങ്ങൾ ഞങ്ങളെയും പ്രാർത്ഥനയിൽ ഓർക്കണം. അമ്മമാരായ നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥന ദൈവം കേൾക്കും. കേൾക്കത്തില്ലേ? ദൈവം സാധാരണക്കാരുടെ പ്രാർത്ഥന കൂടുതൽ കേൾക്കും എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പൊ എൻ്റെ പേര് ജോബിൻ ജോബിനച്ഛൻ എന്നാണ്. മറക്കാതെ നിങ്ങൾ ഒന്ന് ഓർക്കുവോ? പ്രാർത്ഥനയിൽ ഓർക്കുവോ? അപ്പൊ അമ്മമാരായ നിങ്ങളെ ഞങ്ങളും ഓർക്കും. ഏ ഇടയ്ക്കൊക്കെ വരാം, നിങ്ങളെ കാണാം. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ക്രിസ്മസിന്റെ എല്ലാ ആശംസകളും സന്തോഷങ്ങളും നേരുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഒരു വാക്കൂടെ പ്രാർത്ഥിക്കാം, അവസാനിപ്പിക്കാം.
ഞങ്ങൾക്ക് അമ്മമാരെ, അമ്മ പറഞ്ഞോ നമ്മുടെ ഒരു മുഖ്യമായിട്ടുള്ള ഒരു ആവശ്യം അമ്മ പറഞ്ഞോ.
ആ ആ
ഞങ്ങൾക്ക് ഈ ഈ യൂറിനും മോഷനും പോകുന്ന അവിടെ കിടത്താനായിട്ടൊരു ചെറിയ ഒരു ഹോള്.
ആ ആ ഒരു ഹോള് വേണം. ആ പിന്നെന്തോ വേണ്ടേ?
പിന്നെ ഞങ്ങൾക്ക്
ആംബുലൻസ് നമുക്ക്, അതെ, ഈ രണ്ട് കാര്യം ഞങ്ങൾക്ക് വളരെ മസ്റ്റാണ്.
നിങ്ങൾക്കൊരു ആംബുലൻസ് വേണം അല്ലേ? ശരി. അപ്പൊ ഇത് ആ
ഇത്രയും അമ്മമാരുണ്ട് ഇവർക്ക്.
ആ
അപ്പൊ അമ്മ പറഞ്ഞത് അച്ഛന് മനസ്സിലായല്ലോ, ഈ മുപ്പത് പേര് ഒന്നിച്ച് കിടക്കുന്ന കൂട്ടത്തില്
മനസ്സിലായി. ഇത് ഇത് നിങ്ങൾക്ക് അത്യാവശ്യമാണ്.
ഇതാണ് അതാണ് അത്യാവശ്യം.
നിങ്ങൾക്കൊരു ഹോള് വേണം, നിങ്ങൾക്കൊരു ആംബുലൻസ് വേണം.
ആണോ?
ഇതാണ് അത്യാവശ്യം.
ശരി, ഞാനൊരു ഞാൻ നിങ്ങളോട് പറയട്ടെ, അമ്മ ഇരുന്നോ, ഞാൻ നമ്മൾ പ്രാർത്ഥിക്കാൻ പോവാ. ഞാൻ ഞങ്ങൾക്കൊരു വണ്ടി, ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങള് ഞങ്ങൾക്കൊരു വണ്ടി വേണമായിരുന്നു. ഞങ്ങളെ ഞങ്ങളുടെ ഒരു അമ്മ വീണു രാവിലെ നാല് മണിക്ക് ഈ ബാത്റൂമിൽ പോയിട്ട് തിരിച്ചു വരുമ്പോൾ തൊണ്ണൂറ്റിയൊന്ന് വയസ്സുണ്ട്. അമ്മ കാല് തെറ്റി അവിടെ വീണു. അമ്മയുടെ നടുവിടിച്ചു, അമ്മയുടെ തലയിടിച്ചു. ഒന്നര മാസം അമ്മ കിടപ്പിലായി. അമ്മയും കൊണ്ട് ആശുപത്രിയിൽ പോകാൻ ആംബുലൻസിന് വേണ്ടി ഞങ്ങൾ പ്രയാസപ്പെട്ടു. വന്ന ആംബുലൻസിന് വലിയ തുക ഞങ്ങൾക്ക് നൽകേണ്ടി വന്നു. പിന്നെ എനിക്ക് പ്രയാസം ഉണ്ടായി. ഞാൻ പറഞ്ഞു, ഇത് എങ്ങനെയുള്ളൊരു വീടാണ്, ഇങ്ങനെയുള്ള അമ്മമാർ താമസിക്കുന്ന വീടാണെന്നെല്ലാം ഞാൻ പറഞ്ഞു. അപ്പൊ ഞാൻ അന്ന് മുതൽ പ്രാർത്ഥിച്ചു, ഞങ്ങൾക്കൊരു വണ്ടി വേണം. ഞങ്ങൾക്ക് ദൈവം അനുവദിച്ചാൽ, ദൈവത്തിന്റെ ഹിതമാണെങ്കിൽ ഒരു കുടുംബം ഞങ്ങൾക്കൊരു വണ്ടി ഈ ഡിസംബർ മാസത്തിൽ ക്രിസ്മസിന്റെ ഒരു ഗിഫ്റ്റായിട്ട് അവർ തരുവാണ്. അപ്പൊ ഞാൻ പ്രാർത്ഥിക്കുന്നു, നിങ്ങൾക്കും ഒരു ആംബുലൻസ് അല്ലെ, നിങ്ങൾക്കൊരു ഹോള് അത് നിങ്ങൾക്ക് കിട്ടട്ടെ. ദൈവം അത് തരാൻ തക്കവണ്ണം ശക്തനാണ്. ആരിലൂടെ ദൈവം പ്രവർത്തിക്കുന്ന? മനുഷ്യരിലൂടെ. എന്റെ വിശ്വാസം ഇത് കേൾക്കുന്ന ആളുകളുണ്ടാവാം അല്ലേ, ഇത് ധാരാളം പേരിലേക്ക് എത്തും. അവരിൽ ആരെങ്കിലുമൊക്കെ നിങ്ങളോട് മനസ്സലിയട്ടെ, ദൈവം അവരുടെ മനസ്സിൽ ഇടപെടട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം.
സർവശക്തനായ ദൈവമേ, അങ്ങയുടെ ജനനത്തെ ആഘോഷിക്കുന്നതായ ഈ മാസത്തിൽ കർത്താവെ, ഞങ്ങൾക്ക് മാതൃജ്യോതിയിൽ വരുന്നതിനും അമ്മമാരോട് കൂടെ ആയിരിക്കുന്നതിനും ഒരുമിച്ച് ഞങ്ങൾക്ക് നിന്റെ ജനനത്തിന്റെ സന്തോഷത്തിന്റെ സന്ദേശം ഞങ്ങൾക്ക് പങ്കുവെക്കുന്നതിന് നൽകിയ വലിയ അവസരത്തിന് സ്തോത്രം. മാതൃജ്യോതിയെയും ഈ ഇവിടെ പാർക്കുന്ന കർത്താവെ മുപ്പത്തിനാല് അമ്മമാരെയും, പ്രത്യേകമായും ഇപ്പോൾ ഞങ്ങളോടുകൂടെ തലവണക്കിയിരിക്കുന്ന ഈ ഇരുപത്തിയേഴ് അമ്മമാരെയും ആശുപത്രിയിലായിരിക്കുന്ന നാല് അമ്മമാരെയും ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഇതിന്റെ ചുമതല നിർവഹിക്കുന്ന പ്രിയപ്പെട്ട പ്രശാന്ത് എന്ന സഹോദരനെയും കർത്താവെ അദ്ദേഹത്തിന്റെ കുടുംബത്തെയും മാതാവിനെയും ഇവരുടെ കുഞ്ഞുങ്ങളെയും ഇവിടെ സ്റ്റാഫായി പ്രവർത്തിക്കുന്നവരെയും ഞങ്ങൾ പ്രാർത്ഥനയിൽ ഓർക്കുന്നു. മാതൃജ്യോതിയുടെ ഒരു ആവശ്യം കർത്താവെ, സർവശക്തനായ ദൈവമേ, നിന്റെ സന്നിധിയിൽ ഈ ക്രിസ്മസ് മാസത്തിൽ ഞങ്ങൾ വിശ്വാസത്തോടെ സമർപ്പിക്കുന്നു. ദൈവമേ, ഇവർക്ക് ഇത്രത്തോളം അവിടുന്ന് നൽകി. കഴിഞ്ഞ വർഷം വരെ, കഴിഞ്ഞ വർഷം ഈ സമയത്ത് ഒരു വാടക കെട്ടിടത്തിൽ കഴിഞ്ഞതായ മാതൃജ്യോതിയിലെ അമ്മമാർ ഇന്ന് സ്വന്തമായ ഒരു സ്ഥലത്ത് സ്വന്തമായ ഒരു കെട്ടിടത്തിൽ കഴിയുവാൻ ദൈവം അവസരമൊരുക്കിയവനാണെങ്കിൽ നിനക്ക് സകലതും കഴിയുമല്ലോ. ഇത് കേൾക്കുന്ന, ഇത് കാണുന്നതായ മനുഷ്യരുടെ മനസ്സിനോട് നീ ഇടപെടണമേ. ഇവർക്ക് ഒരു താമസിക്കുന്നതിന് ഒരു ഹോളും ദൈവമേ, ഇവർക്ക് ആവശ്യത്തിന് യാത്ര ചെയ്യുന്നതിന് ദൈവമേ ഒരു അത്യാവശ്യം ഉണ്ടാകുമ്പോൾ ആശുപത്രിയിൽ പോകുന്നതിന് ഒരു ആംബുലൻസും ആവശ്യമാണല്ലോ. ഇത്രയധികം അമ്മമാർ പാർക്കുന്ന ഈ ഭവനത്തിൽ ആവശ്യമായിരിക്കുന്ന ആ ഒരു വലിയ കാര്യം ഈ ക്രിസ്മസ് മാസത്തിൽ കഴിയുമെങ്കിൽ ദൈവമേ നീ അവർക്ക് നൽകണമേ. നിന്റെ ഹിതം പോലെയാകട്ടെ. നിന്റെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ ഭവനത്തിൽ താമസിക്കുന്ന അമ്മമാരുടെ വ്യത്യസ്തങ്ങളായ ആവശ്യങ്ങൾ, അവരുടെ ഹൃദയത്തിന്റെ നൊമ്പരങ്ങൾ ഒരു മനുഷ്യൻ എന്ന നിലയിൽ അടിയന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്ന് വരികിലും കർത്താവെ, ഞങ്ങളെ അറിയുന്ന, ഞങ്ങളുടെ ഉള്ളങ്ങളെ കാണുന്ന, ഞങ്ങളുടെ മനസ്സിനെ, ഞങ്ങളുടെ ഹൃദയത്തിന്റെ വേദനകളെ അറിയുന്ന ദൈവമേ, നീ അറിയുന്നുവല്ലോ. അവർക്ക് സമാധാനവും ആശ്വാസവും നൽകണമേ. ഭയപ്പെടേണ്ട എന്നത് ക്രിസ്മസ് ഞങ്ങൾക്ക് നൽകുന്ന വലിയ സന്ദേശമാണല്ലോ. ദൈവം നമ്മോടുകൂടെ എന്നത് ആ സന്ദേശം കർത്താവെ ഞങ്ങളുടെ ഹൃദയത്തിൽ പതിയുന്നതിന് കാരണമാകണമേ. നീ ഞങ്ങളോട് കൂടെ ഉള്ളപ്പോൾ അത് സന്തോഷമാണല്ലോ. കർത്താവെ, നീ ഞങ്ങളോട് കൂടെ ഉണ്ടെങ്കിൽ പിന്നെ അവിടെ ഭയത്തിന് സ്ഥാനമില്ലല്ലോ. മാത്രമല്ല, നീ ജനിച്ചത് സാധാരണക്കാരിൽ സാധാരണക്കാരായ ഞങ്ങൾക്ക് വേണ്ടിയാണ് എന്നും ഈ മാസം, ഈ ക്രിസ്മസ് ഞങ്ങളോട് പറയുന്നല്ലോ. ദൈവമേ, അതെല്ലാം ഞങ്ങളുടെ മനസ്സിൽ ഓർക്കുവാൻ നീ ഞങ്ങളെ സഹായിക്കണമേ. ഈ അമ്മമാരെ എല്ലാവരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. പ്രാർത്ഥന കേൾക്കുന്നതോർത്ത് സ്തോത്രം. മറുപടി അയക്കണമേ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. ത്രിയേക ദൈവത്തിന്റെ കൃപയും അനുഗ്രഹങ്ങളും വാഴ്വുകളും പ്രിയമുള്ളവരെ, നമ്മൾ പ്രാർത്ഥനയിൽ ഓർത്ത എല്ലാ വിഷയങ്ങളോടുകൂടെയും പ്രത്യേകമായും നമുക്കായി ഈ ഭൂമിയിൽ ഭൂജാതനായിരിക്കുന്ന ക്രിസ്തുവിന്റെ വലിയ സന്തോഷത്തിന്റെ അനുഭവം നമ്മുടെ എല്ലാവരുടെയും ഹൃദയങ്ങളിൽ ഈ മാസത്തിലും തുടർന്നുള്ളതായ നമ്മുടെ ആയുസിന്റെ എല്ലാ ദിവസങ്ങളിലും നിമിഷങ്ങളിലും നമ്മളോട് കൂടെ ഉണ്ടായിരിക്കുന്നത്.
വലിയവനായ ദൈവത്തിന്റെ സാന്നിധ്യം അനുഭവിച്ച് സന്തോഷത്തോടുകൂടെ ഈ ഭവനത്തിൽ പാർക്കുന്നതിനും സർവശക്തനായ ദൈവം നമ്മളെ സഹായിക്കുകയും ശക്തീകരിക്കുകയും ബലപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ. ആമേൻ. ഓക്കെ.
അപ്പൊ അച്ഛൻ വന്നു, അമ്മമാർക്കൊരു നല്ല സന്ദേശം കൊടുത്തു, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ആദ്യമായിട്ട് ഞങ്ങൾ അച്ഛന് മാതൃജ്യോതി കൂട്ടുകുടുംബത്തിന്റെ സ്നേഹവും നന്ദിയും എല്ലാം പ്രകടിപ്പിക്കുകയാണ്. കൂടാതെ ഇവിടെ അമ്മമാരുടെ ആവശ്യങ്ങൾ രണ്ട് കാര്യങ്ങളാണ് അവർ പറഞ്ഞത്. ഒന്ന്, അമ്മമാർക്കൊരു ചെറിയ ഹാള്, ഹാളെന്ന് പറഞ്ഞാൽ ഒരു അഞ്ചാറ് പേരെ കിടത്തുന്ന രീതിയിൽ ഒരു ചെറിയ ഷെഡായാലും മതി. അതായത് കാരണം ഒരു പത്ത് മുപ്പത്തഞ്ച് പേർ ഒന്നിച്ച് കിടക്കുന്ന ഡോർമെട്രി ഹാളാണ് നമുക്കുള്ളത്. അപ്പോൾ അതിൽ നിന്നും ഒരു അഞ്ചാറ് പേര് യൂറിൻ മോഷൻ കിടന്നു പോകുന്നവരുണ്ട്. അപ്പം ഒന്നിച്ചാവുമ്പോൾ അവർക്കതിൻ്റെ ഒരു സ്മെല്ലും മറ്റു കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ അത് അവർ പറയുന്ന ശരിക്കും സത്യമായിട്ടുള്ള കാര്യങ്ങളാണ്. എനിക്ക് അവരുടെ കാര്യം ഉൾക്കൊള്ളാൻ കഴിയും. പക്ഷേ ഇപ്പോഴത്തേക്ക് എനിക്ക് സെപ്പറേറ്റ് അവർക്കൊരു ചെറിയ ഹാള് ചെയ്തു കൊടുക്കാനുള്ള സംവിധാനമില്ല. അപ്പോൾ ഇത് ആരെങ്കിലും ദൈവഹിതം പോലെ അല്ലെങ്കിൽ ദൈവനിശ്ചയം പോലെ അത് ചെയ്തു തരുവാണെങ്കിൽ ഞങ്ങൾക്ക് വലിയ സന്തോഷമായിരിക്കും. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഒരു ആംബുലൻസിൻ്റെ കാര്യമാണ് പറഞ്ഞത്. അത് ഒരു വലിയ എമൗണ്ടുള്ള കാര്യമാണ്. ഒരമ്മയെ കഴിഞ്ഞ ദിവസം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ രണ്ടര മണിക്കൂർ സമയമെടുത്താണ് ഇവിടുന്ന് വണ്ടാനം വരെ എത്താൻ കഴിഞ്ഞത്. കാരണം നമുക്കൊരു സാധാരണ വണ്ടിയിൽ കൊണ്ടുപോകുമ്പോൾ നമുക്ക് അതിനത്ര പ്രിഫറൻസ് മറ്റ് വണ്ടിക്കാർ തരത്തുള്ളൂ. ഒരു ആംബുലൻസ് ആകുമ്പോൾ പെട്ടെന്ന് എത്തിക്കാൻ കഴിയും. ഒരമ്മയ്ക്കൊരു അത്യാഹിതമായിട്ട് പറ്റി ആ വണ്ടാനം മെഡിക്കൽ കോളേജിൽ ചെല്ലാൻ രണ്ടര മണിക്കൂർ സമയമാണ് എടുത്തത്. അപ്പോൾ ഇതുകൊണ്ട് ഇതുകൊണ്ടാണ് ഒരു വാഹനം നമുക്ക് അത്യാവശ്യമാണ്. പത്ത് മുപ്പത്തഞ്ച് അമ്മമാർ പ്രായമുള്ളവർ എപ്പോഴും ആശുപത്രിയിൽ പോകേണ്ട കേസുകൾ ഉള്ളതുകൊണ്ടാണ് അങ്ങനെ ഒരു ആവശ്യവും പറഞ്ഞത്. ഇതെല്ലാം എന്നെ കൊണ്ട് നടക്കുന്ന കാര്യങ്ങളല്ല, നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ട് ഇവിടെ വരെ എത്തി. തുടർന്നും നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഈ അമ്മമാർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുത്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ആദ്യമായി എൻ്റെ ഒരു ക്രിസ്മസ് ആശംസകൾ അറിയിച്ചുകൊണ്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തണം. പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം മാതൃജ്യോതി പ്രശാന്ത്. നന്ദി, നമസ്കാരം.